Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞതായി അനൗദ്യോഗിക സ്ഥിരീകരണം. പത്ത് ദിവസം പിന്നിടുമ്പോഴും രഞ്ജിതയുടെ മൃതദേഹം കണ്ടെത്താനാകാത്തതിനാൽ മാതാവിന്റെ സാമ്പിൾ ശേഖരിച്ച് എൻ എച്ച് എം സംഘം അഹമ്മദാബാദിൽ എത്തിച്ചിരുന്നു. അപകടം നടന്ന് അടുത്ത ദിവസം രക്തസാമ്പിൾ നൽകുന്നതിനായി സഹോദരൻ അഹമ്മദാബാദിലെത്തി ഡി എൻ എ സാമ്പിൾ നൽകിയിരുന്നു. ഭൂരിഭാഗം മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞെങ്കിലും രഞ്ജിതയുടെ മൃതദേഹം കണ്ടെത്തുന്നതിൽ അനിശ്ചിതത്വം തുടരുകയായിരുന്നു. ഇതിനാലാണ് മാതാവിന്റെ രക്തസാമ്പിൾ ശേഖരിക്കുന്നതിന് അധികൃതർ തീരുമാനിച്ചത്. ഈ രക്തസാമ്പിൾ പരിശോധിച്ചപ്പോഴാണ് മൃതശരീരം തിരിച്ചറിഞ്ഞത്. ജൂൺ പന്ത്രണ്ടിനാണ് രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തമുണ്ടായത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പേരുടെ ദാരുണ അന്ത്യത്തിന് വഴിവെച്ച വിമാനാപകടം സംബന്ധിച്ച് അന്വേഷണം വിവിധ തലങ്ങളിൽ ഊർജിതമായി നടക്കുന്നു. അന്തർദേശീയ ഏജൻസികളും രാജ്യത്തെ വിവിധ ഏജൻസികളും അപകട കാരണം തിരയുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ ദാരുണ അന്ത്യത്തിന് വഴിവെച്ച വിമാന ദുരന്തം സംബന്ധിച്ച് അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്.